ആൾദൈവത്തിന്റെ പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നൂറിലധികം പേർ കൊല്ലപ്പെട്ട ഉത്തർപ്രദേശിലെ hathras സന്ദർശിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi. മരിച്ചവരുടെ കുടുംബാംഗങ്ങളുമായും ദുരന്തത്തിന്റെ ഇരകളുമായും rahul gandhi സംസാരിക്കും. അലിഗഡിലെ ഭിലാഗ്ന ഗ്രാമത്തിലെത്തിയ rahul gandhi കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ച് പത്തിനാണ് rahul gandhi ഡൽഹിയിൽ നിന്ന് ഹത്രാസിലേക്ക് തിരിച്ചത്. രാഹുലിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രദേശത്ത് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭോലെ ബാബ എന്നറിയപ്പെടുന്ന സൂരജ് പാൽ എന്ന ആൾദൈവത്തിന്റെ പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് നൂറ്റി ഇരുപത്തൊന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. പരിപാടിയുടെ വളണ്ടിയർമാരായ ആറു പേരെ ഉത്തർപ്രദേശ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഭോലെ ബാബയുടെ പേര് എഫ് ഐ ആറിൽ ഇല്ല. ആവശ്യമെങ്കിൽ ഭോലെ ബാബയെ ചോദ്യം ചെയ്യാമെന്ന നിലപാടിലാണ് പോലീസ്. ദുരന്തത്തിന് പിന്നാലെ ഒളിവിൽ പോയ ഭോലെ ബാബയ്ക്കായി മെയിൻപുരിയിലെ ആശ്രമത്തിൽ അടക്കം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.
way to nikah dot com, the exclusive Muslim matrimonial site.